കണക്ഷൻ അവര് പറയണ
നമ്മൾ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ബിൽഡായതല്ല.
നമ്മൾ എത്ര നാളെടുത്തു?
1.5 മാസം കട്ടിലിരുന്നുണ്ടായ ബന്ധമാണ്.
അതാണ് കട്ടിൽ റാണി, ആദ്യത്തെ കട്ടിൽ റാണി.
ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു നല്ല സൗഹൃദ ബന്ധമാണ്, അല്ലെങ്കിൽ നല്ലൊരു ബോണ്ടാണ് ഋഷിയും അൻസിബയും തമ്മിൽ. ബിഗ് ബോസ് ഹൗസിലുണ്ടായ ദിവസങ്ങളിൽ ഇവർ തമ്മിലാണ് ഏറ്റവും അധികം കൂടുതൽ സംസാരിക്കാറുമുള്ളത്. വൈകിട്ടത്തെയൊക്കെ ഡിന്നറിന് ശേഷം ആകാശത്തേക്ക് നോക്കി നക്ഷത്രങ്ങളെയൊക്കെ എണ്ണിക്കിടക്കുന്ന ഇവരുടെ പല സീനുകളും ബിഗ് ബോസിൻ്റെ ക്യാമറ കണ്ണുകൾ പ്രേക്ഷകരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അൻസിബ ഋഷിയെ സപ്പോർട്ട് ചെയ്തും പ്രൊട്ടക്റ്റ് ചെയ്തും ഒക്കെയാണ് അൻസിബയുടെ ഗെയിം സ്ട്രാറ്റജികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ ഋഷിയുടെ ഒരു സ്വഭാവമുണ്ട്. ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എന്ത് കോമൺ വിഷയങ്ങളുണ്ടായാലും ഋഷി ഒരു കാലത്തും ഇടപെടാറില്ല. പക്ഷേ അൻസിബയ്ക്കൊരു വിഷയമുണ്ടായാൽ ഋഷി സ്പോട്ടിലുണ്ടാവും, ആരോടും സംസാരിക്കും, എതിർക്കും, ദേഷ്യപ്പെടും, ചൂടാവും, വീട് കത്തിക്കും. പക്ഷേ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോയെ പ്രേക്ഷകർ വേണ്ടത്ര അങ്ങോട്ട് ഏറ്റെടുത്തിട്ടില്ല. ഈ അപ്ഡേറ്റിൽ ഇവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യം ഇതാണ്: നമ്മുടെ സൗഹൃദം വളരെ പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല, നീണ്ട 1.5 മാസം കൊണ്ടുണ്ടായതാണ്. അത് കട്ടിലിൽ അപ്പുറയും ഇപ്പുറയും ഇരുന്ന് മുഖത്തോട് മുഖം നോക്കിയുണ്ടായ ഒരു സൗഹൃദമാണെന്നാണ് അൻസിബ വളരെ രസകരമായിട്ട് പറയുന്നത്. അപ്പോൾ കട്ടിൽ റാണിയെന്ന് വിളിച്ചുകൊണ്ട് ഋഷി അൻസിബയെ ട്രോളുന്നുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പ്രേക്ഷകർക്കിടയിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആഘോഷിക്കപ്പെടാത്തത്? ഈ സീസൺ 6-ൽ ആദ്യം ഒരു ലവ് കോംബോ സ്ട്രാറ്റജി ഉണ്ടാകുന്നു. അത് ജാസ്മിനും ഗബ്രിയുമാണെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. പക്ഷേ അതിനെ ഒരിക്കലും പ്രേക്ഷകർ പോസിറ്റീവായിട്ട് ഏറ്റെടുത്തിട്ടില്ല. ആ ലവ് കോംബോയെ പ്രേക്ഷകർ പുറത്ത് നെഗറ്റീവായിട്ടാണ് ആഘോഷിച്ചത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊന്നും മീഡിയയിൽ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേ മാനരസത്തിൽ തന്നെ നെഗറ്റീവായി പോയ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ് ഋഷിയുടെയും അൻസിബയുടേതും. അതിന് കാരണമായിട്ട് പ്രേക്ഷകർ പറയുന്നത് ഈ അൻസിബ ഋഷിയെ അൻസിബയുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഋഷിക്ക് സ്വന്തമായി നിലപാടില്ല, അഭിപ്രായങ്ങളില്ല, തീരുമാനങ്ങളില്ല, അതെല്ലാം അൻസിബയുടേതാണെന്നാണ് മറ്റ് കണ്ടസ്റ്റൻറ്റുകളുടെ പരാതി. ആ ഒരു പോയിന്റ് പറഞ്ഞാണ് ഇന്നലെ ജാസ്മിൻ ഋഷിയെ ജയിൽ നോമിനേഷനിലേക്ക് പറഞ്ഞു വിടുന്നത്. ഒരുപക്ഷെ അവർക്കിടയിൽ സത്യസന്ധമായ സൗഹൃദങ്ങളുണ്ടാവാം, നല്ല ബോണ്ടുണ്ടാവാം. ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിന് പുറത്തെത്തിയതിന് ശേഷം ആ സൗഹൃദം നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയേക്കാം. ഒരുപക്ഷെ ആ സൗഹൃദം തുടരാതിരിക്കാം. അതൊക്കെ അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ സീസണിലെ രണ്ട് കോംബോകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. ഒന്ന് ലവ് കോംബോ ആയിരുന്നു, മറ്റൊന്ന് ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിരുന്നു. പക്ഷേ രണ്ടും പോസിറ്റീവായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തേയില്ല. ഇനിയും മുന്നോട്ട് കുറേ ദിവസങ്ങളുണ്ട്, ഒരുപക്ഷെ അതിന് മാറ്റം വരാം, ജനങ്ങൾ ഏറ്റെടുക്കാനൊക്കെ സാധ്യത ഉണ്ടാവാം. എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ ഉടലെടുക്കട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.